എത്ര സുന്ദരമായിട്ടാണ് ചുവന്ന മുളകുകൾ നിൽക്കുന്നത്. രാത്രി കൂടെ ആയതുകൊണ്ട് തന്നെ ചുവന്ന മുളകുകളെ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. ഒറ്റ നോട്ടത്തിൽ നോക്കിയാൽ ചെടിക്കുള്ളിൽ ചുവന്ന പൂക്കൾ നിൽക്കുന്നത് പോലെയാണ് അവ നിറഞ്ഞു നിൽക്കുന്നത്. ഈ മുളകുകളുടെ ഉൽപ്പാദനത്തെക്കുറിച്ചും അതിൻ്റെ പരിപാലനത്തെക്കുറിച്ചും നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. വീഡിയോ കാണുന്ന എല്ലാവർക്കും Prasu's Lifestyle സ്വാഗതം. വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ ഒരു കാര്യം പ്രത്യേകമായി പറയാം. ഇതൊരു വ്യാവസായികപരമായി അല്ലെങ്കിൽ ഒരു കാർഷിക വിപ്ലവം എന്നുള്ള രീതിയിൽ കൃഷി ചെയ്യുന്ന ഒരു വീഡിയോ ഒന്നുമല്ല. ഇതൊരു അടുക്കളത്തോട്ടത്തിൽ മാത്രം കൃഷി ചെയ്യുന്ന ചെറിയ ഒരു രീതിയിലുള്ള മുളക് കൃഷി മാത്രമാണ്. എന്തുകൊണ്ട് ഇങ്ങനെ പറയുന്നു എന്ന് ചോദിച്ചാൽ ഇതിനകത്ത് പ്രത്യേകിച്ച് പ്രത്യേകതരമായിട്ടുള്ള വളങ്ങളോ അല്ലെങ്കിൽ പ്രത്യേക തരത്തിലുള്ള കൂട്ടുകളോ യാതൊന്നും തന്നെ ഇതിനകത്തേക്ക് ഉപയോഗിക്കുന്നില്ല. ഇത്രയും നല്ലൊരു വിളവ് ചെറിയൊരു വളപ്രയോഗം കൊണ്ട് തന്നെ നമുക്ക് കിട്ടുമെന്ന് പറഞ്ഞാൽ അധികം ആരും വിശ്വസിക്കില്ല. കാരണം ഇത്രയധികം വിളവെടുക്കണമെങ്കിൽ ഒരുപാട് വളങ്ങൾ നമ്മൾ അധികമായി ഉപയോഗിക്കുന്നതാണ് പലരും ചെയ്യുന്നത്. പക്ഷേ മുളകിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് വളങ്ങളുടെ ആവശ്യം ഒന്നും തന്നെ ഇല്ല. വലിയ വലിയ കർഷകർ കൃഷി ചെയ്യുന്നത് പോലെ നമുക്ക് ഈ ഒരു ചെറിയ ടിപ്പ് ഉപയോഗിച്ച് വലിയ വിളവെടുക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ അതും എനിക്ക് അറിയില്ല. കാരണം ഇത് ഒരു അടുക്കളത്തോട്ടത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ചെറിയ ഒരു കൃഷി രീതിയാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ടിപ്പുകളും അല്ലെങ്കിൽ അതിലുപയോഗിച്ചിരിക്കുന്ന അളവുകളും എല്ലാം ചെറിയ രീതിയിലുള്ളതാണ്. കുറച്ച് ദിവസം മുന്നേ പച്ചമുളകുകളുടെ വീഡിയോ ഇട്ടിരുന്നു. അതിനകത്ത് നമ്മൾ പ്രത്യേകമായി ഉപയോഗിക്കുന്ന ചക്കക്കുരു കൊണ്ടുള്ള ഒരു പ്രയോഗത്തിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് ചക്കക്കുരുവൊക്കെ ഉപയോഗിക്കുമോ എന്നുള്ള ഒരു തരത്തിലുള്ള സംശയമൊക്കെ ഉണ്ടായി. അത്തരം സംശയങ്ങളൊക്കെ നമ്മൾ കുറച്ച് അധികം നല്ല രീതിയിൽ ഇതിനകത്ത് പറഞ്ഞു പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ കാണുന്നവർക്ക് വളരെയധികം ഉപയോഗമുള്ള ഒരു വീഡിയോ ആണ് ഇത്. ഈ ചുവന്ന മുളകുകൾ ഉണ്ടാകുന്ന സമയത്തെ ഇത് ചുവന്ന കളറിലല്ല ഉണ്ടാകുന്നത്. ആദ്യം സാധാരണ മുളക് പോലെ പച്ച കളറിൽ തന്നെയാണ് ഉണ്ടാകുന്നത്. ആ മുളകുകളെല്ലാം നന്നായി വളർന്ന് വലുതാകുമ്പോൾ നമ്മൾ പച്ചമുളക് എന്നുള്ള രീതിയിൽ കറികളിലേക്ക് വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. ആ മുളകിനെ കുറച്ച് നാൾ കൂടി നിർത്തി നിർത്തിയാണ് നമ്മളിതിനെ ഈ ഒരു പരുവത്തിലേക്ക് മാറ്റുന്നത്. ഇനി ഇതിനെ തന്നെ കുറച്ചുകൂടെ പ്രോസസ്സ് ചെയ്താണ് നമ്മളിതിനെ ഉണക്കിയെടുക്കുന്നത്. നല്ല വളക്കൂറുള്ള കറുത്ത മണ്ണിലാണ് ഈ മുളകുകൾ ഞാൻ കൃഷി ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ കൃഷി ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന മുളകിൻ്റെ വിത്തുകൾ വളരെ എളുപ്പത്തിലാണ് കണ്ടുപിടിക്കുന്നത്. വീട്ടിൽ വാങ്ങിച്ച വറ്റൽ മുളക് അല്ലെങ്കിൽ കാശ്മീരി മുളക് ഇതൊക്കെ പൊടിക്കുന്നതിന് വേണ്ടി വൃത്തിയാക്കുമ്പോൾ ധാരാളം വിത്തുകൾ വെറുതെ കിട്ടും. ആ വിത്തുകൾ നമുക്ക് എടുത്തു വയ്ക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ ആ വറ്റൽ മുളകിൽ നിന്ന് തന്നെ ഒന്ന് രണ്ട് മുളക് സെപ്പറേറ്റായിട്ട് എടുത്തു വെച്ച ശേഷം അതിനകത്തുള്ള വിത്ത് നമുക്ക് എടുക്കാവുന്നതാണ്. ഇത് തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് വിത്ത് കിട്ടാനുള്ള ഏറ്റവും നല്ല മാർഗം. സ്ഥലപരിമിതി അനുസരിച്ച് നമുക്ക് മുളകിനെ ഏത് രീതിയിൽ വേണമെങ്കിലും നടാവുന്നതാണ്. നമുക്ക് വേണമെങ്കിൽ ഇതിനെ തറയിൽ നടാം, ഇല്ല എങ്കിൽ നമുക്കിതിനെ ചെടിച്ചട്ടിയിലോ ചാക്കുകളിലോ ഒക്കെ നടാവുന്നതാണ്. എന്തിൽ നടുന്നു എന്നതിലല്ല കാര്യം, മുളക് നടുന്നതിന് വേണ്ടിയിട്ട് മണ്ണൊരുക്കമാണ് പ്രധാനം. തുടക്കത്തിലെ നല്ല രീതിയിൽ മണ്ണൊരുക്കി കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് അതിലേക്ക് യാതൊരുവിധ വളപ്രയോഗം ആവശ്യമില്ല. ഇവിടെ നല്ല കറുത്ത മണ്ണാണ് എടുത്തിരിക്കുന്നത്. ഈ കറുത്ത മണ്ണ് വെറുതെ ഉണ്ടായതല്ല, അല്ലെങ്കിൽ എവിടെ നിന്ന് വാങ്ങിച്ചതുമല്ല. ഒരുപാട് ചവറുകളെന്ന് പറയുമ്പോൾ മരങ്ങളിൽ നിന്ന് വീഴുന്ന പച്ചയിലകളും പഴുത്ത ഇലകളും കൂടെ മണ്ണിലേക്ക്, വെറും മണ്ണിലേക്ക് ചേർത്ത് അത് കുറച്ച് നാൾ ചേർന്ന് വരുമ്പോൾ കിട്ടുന്ന കറുത്ത മണ്ണ്. അതിനൊപ്പം തന്നെ എന്തെങ്കിലും കോഴിക്കാരമോ അല്ലെങ്കിൽ ചാണകപ്പൊടിയോ അല്ലെങ്കിൽ പുല്ലിനങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അതിനൊപ്പം ചേർക്കാവുന്നതാണ്. ഈ വേനൽക്കാലത്ത് ധാരാളം പഴവർഗ്ഗങ്ങൾ ഒരുപാട് ഉണ്ടാകുന്ന സമയമാണ്. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിലധികം പഴവർഗ്ഗങ്ങൾ ഉണ്ടാകുമ്പോൾ മിക്കവാറും സ്ഥലങ്ങളിൽ വെറുതെ അത് മണ്ണിലേക്ക് അലിയുന്നത് കാണാവുന്നതാണ്. അത് കുറച്ചുനാൾ കിടന്നു വരുമ്പോൾ ആ മണ്ണ് തന്നെ നോക്കിയാൽ അറിയാം നല്ല കറുത്ത മണ്ണാകും. അങ്ങനത്തെ മണ്ണുകൾ വളരെയധികം ഉപയോഗമുള്ളതാണ്. തറയിലാണ് കൃഷി ചെയ്യുന്നതെങ്കിലും ചട്ടിയിലാണ് കൃഷി ചെയ്യുന്നതെങ്കിലും എല്ലാം ഒരുപോലത്തെ രീതിയിൽ തന്നെ കൃഷി ചെയ്യാവുന്നതാണ്. ആദ്യം മണ്ണൊരുക്കിയ ശേഷം അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ചപ്പുചവറുകൾ ഇടുക. വീണ്ടും കുറച്ച് മണ്ണിടുക. ഇനി കുറച്ച് കോഴിക്കാരമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇടുക. ഇതൊന്നുമില്ല എങ്കിലും സാരമില്ല, വെറുതെ അങ്ങ് തൈ നട്ട് വയ്ക്കുക. അതിനുശേഷം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അതിൻ്റെ ചുവട് മാറ്റി ഒരൽപ്പം ചാരമിടുക. ചാരമല്ലെങ്കിൽ ചാമ്പൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ തന്നെ നമ്മുടെ മണ്ണിൻ്റെ നിറം കുറച്ചുകൂടെ മാറുന്നതാണ്. മുളകിന് ഏറ്റവും അനുയോജ്യമായൊരു വളം എന്നെങ്കിൽ ഏറ്റവും നല്ല പ്രയോഗം എന്ന് പറയാം ചാരം. ചാരം രണ്ടാഴ്ചയ്ക്കിൽ ഒരിക്കൽ ഇടുക. കാരണം ചാരം ചൂട് കൂടുതലായതുകൊണ്ട് തന്നെ രണ്ടാഴ്ചയ്ക്കിൽ ഒരിക്കൽ ഇടുന്നതാണ് ഏറ്റവും നല്ലത്. ചാരമല്ലെങ്കിൽ ചാമ്പൽ ഇടുമ്പോൾ നിർബന്ധമായും വെള്ളം ഒഴിക്കാൻ മറക്കരുത്. വെറും വെള്ളം ഒഴിക്കുന്നതിനേക്കാൾ അത്യുത്തമം കുറച്ച് പച്ചിലകൾ ഒക്കെ ഇട്ട പച്ചില വെള്ളം ഒഴിക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. ഈ പച്ചില വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ചാണകവെള്ളം ഒഴിക്കുന്നത് പോലെ തന്നെ ആ ഒരു രീതിയിൽ അതേ പ്രസൻസ് തന്നെ ഈ ചെടികൾക്ക് കിട്ടുന്നതാണ്. ചപ്പുചവറുകളൊക്കെ ചെടിക്ക് ചുറ്റും അതിനുശേഷം വളരുന്നതിനനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. രണ്ടാഴ്ച ഇടവിട്ട് കൊടുക്കുന്ന ഈ ചാമ്പൽ ഈ ചവറിനൊപ്പം ചേർന്ന് നല്ലൊരു രീതിയിൽ ഇതിനെ വളമാക്കുന്നതാണ്. ഇപ്പോൾ ചക്കയൊക്കെ സുലഭമായിട്ട് കിട്ടുന്ന സന്ദർഭമായതുകൊണ്ട് തന്നെ നമുക്ക് ചക്കക്കുരു ഇതിലേക്ക് ഉപയോഗിക്കാവുന്നതാണ്. ചക്കക്കുരു നന്നായി അവിച്ച് അതിനെ നല്ല രീതിയിൽ ചതച്ച ശേഷം അതിനെ നമുക്ക് ചെടിയിലേക്ക് ഡയറക്റ്റായിട്ട് ഒഴിക്കാം, ഇല്ല എങ്കിൽ അതിനെ കലക്കി ഒഴിക്കാവുന്നതാണ്. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. ചക്കക്കുരു അവിക്കാതെ ചെടിയുടെ ചുവട്ടിലിട്ട് കഴിഞ്ഞാൽ ചക്കക്കുരു താനേ ചിലപ്പോൾ മുളച്ചു പൊങ്ങുന്നതായി കാണാം. അതുകൊണ്ട് തന്നെ അങ്ങനെ ഇടുന്നതിനേക്കാൾ നല്ലത് ചെറുതായിട്ടൊന്ന് വേവിച്ച ശേഷം ഇടുന്നതായിരിക്കും നല്ലത്. മുളക് ചെടിയുടെ ചുവട്ടിൽ എന്തെങ്കിലും കളകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യമില്ലാത്ത സാധനങ്ങൾ മുളച്ചു പൊങ്ങിയാൽ ഉടനെ തന്നെ അതിനെ പിഴുത് മാറ്റി കൊടുക്കുക. കാരണം ഇല്ലെങ്കിൽ ആ മണ്ണിലെ വളം മുഴുവൻ വലിച്ച് അത് വളരെ വേഗത്തിൽ വളരുകയും മുളകിനാവശ്യമായിട്ടുള്ള വളങ്ങളൊന്നും കിട്ടാതെ വരികയും ചെയ്യും. ഒരുപാട് വളമൊന്നും നമ്മൾ ചേർത്തിട്ടില്ല. നാടൻ രീതിയിലുള്ള പച്ചിലകളും അതിൻ്റേതായ ചാരവും മാത്രമേ ചേർത്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ മുളകിനാവശ്യമായിട്ടുള്ള വളം മാത്രമേ ഈ മണ്ണിൽ ഉണ്ടാകുകയുള്ളൂ. അതുകൊണ്ടാണ് എന്തെങ്കിലും കളകൾ മുളച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ അതിനെ മാറ്റേണ്ടതാണ്. മുളക് ചെടിയിലേക്ക് ചെറിയ രീതിയിലുള്ള കീട ആക്രമണങ്ങൾ ഉണ്ടാകാറുണ്ട്. പ്രധാനമായും ഉണ്ടാകുന്നത് മുളക് പൂത്തു കഴിഞ്ഞ ശേഷം പൂവിനെ കൂടുതലും ആക്രമിക്കാനായിട്ടാണ് സാധ്യത കൂടുതൽ. ഇത്തരത്തിലുള്ള കീട ആക്രമണങ്ങളെക്കുറിച്ച് നമ്മൾ നേരത്തെ ബോധവാന്മാരായിരിക്കേണ്ടതാണ്. കാരണം ഒരു ചെടി വളർന്നു കഴിഞ്ഞിട്ട് നമുക്ക് ആ കീടബാധ മാറ്റുന്നതിനേക്കാൾ നല്ലത് ഏറ്റവും എളുപ്പത്തിൽ ചെടി നമ്മൾ വയ്ക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഈ തൈ നടുന്ന സമയത്ത് തന്നെ അതിന് വേണ്ടുന്ന ഏറ്റവും നല്ലൊരു പ്രക്രിയ അല്ലെങ്കിൽ കീടങ്ങൾ ആക്രമിക്കാത്ത ഒരു രീതി നേരത്തെ തന്നെ നമ്മൾ തയ്യാറാക്കേണ്ടതാണ്. ഇവിടെ നമ്മൾ മുളക് തൈ നട്ടപ്പോൾ തന്നെ അതിനൊപ്പം ഒരുപാട് ചെടികൾ കൂടി നട്ടു. ഇനി ചെടികൾ അതിനൊപ്പം തന്നെ നടണമെന്നില്ല, ഒരുപാട് ചെടികൾ ഉള്ള സ്ഥലത്ത് നമുക്ക് വേണമെങ്കിൽ മുളക് തൈ നടാവുന്നതാണ്. നേരത്തെ ഒരുപാട് വളർന്ന് പൊങ്ങിയ ചെടികൾക്കിടയിൽ നട്ടുകഴിഞ്ഞാൽ ആ മണ്ണിന് കാര്യമായ വളം ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പുതുതായി നടുന്ന മണ്ണിനടുത്തായി തന്നെ പുതുതായി ചെടി കൂടി വയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, മുളക് ചെടിയിലല്ല അല്ലാതെ പൂച്ചെടികൾ വയ്ക്കേണ്ടത്. പകരം നമ്മൾ വയ്ക്കേണ്ടത് അതിനടുത്ത് സെപ്പറേറ്റായിട്ട് ചെറിയ ചെറിയ കവറുകളിലോ അല്ലെങ്കിൽ തറയിലോ അല്ലാതെ നടേണ്ടതാണ്. മുളക് ചെടിക്ക് അടുത്ത് അല്ലെങ്കിൽ ഒരു കയ്യകലത്തിൽ നട്ടിട്ട് കാര്യമൊന്നുമില്ല. മുളക് ചെടിക്കൊപ്പം തന്നെ ധാരാളം പൂച്ചെടികൾ പല രീതിയിലുള്ള, അതായത് ഇവിടെ നമ്മൾ നട്ടിരിക്കുന്ന ജമന്തിയും പത്തുമണി ചെടികളുമൊക്കെയാണ്. അങ്ങനത്തെ ധാരാളം ചെടികൾ മുളക് ചെടിക്കൊപ്പം വളർന്നു കഴിഞ്ഞാൽ അധികമൊന്നല്ല ഒട്ടും കീടബാധ ഇതിലേക്ക് ഏൽക്കാറേയില്ല. മുളക് ചെടിക്കൊപ്പം അവയും പൂത്തു നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ കണ്ണിനൊരു പ്രത്യേക ഭംഗിയാണ്. നമ്മുടെ കണ്ണുകൾക്ക് തന്നെ ഇത്രയും ഭംഗി തരുന്നത് പോലെ തന്നെ ഇതിനെ ആക്രമിക്കാൻ വരുന്ന ജീവജാലങ്ങൾക്കും അല്ലെങ്കിൽ ചെറിയ ചെറിയ ജീവികൾക്കും അത്തരം ഭംഗികൾ ആകർഷണീയമായി തോന്നുന്നതുകൊണ്ട് തന്നെ അവ അതിലേക്ക് തന്നെ പോകുന്നതായി കാണാം. അതുകൊണ്ട് തന്നെ ഇതുവരെയും ഈ മുളക് ചെടിയിൽ യാതൊരുവിധ കീട ആക്രമണവും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, മുളക് ചെടിക്ക് കീട ആക്രമണത്തിന് വേണ്ടിയിട്ട് യാതൊന്നും തന്നെ നമ്മൾ പ്രത്യേകമായി ചേർത്തിട്ടില്ല.
ഇത്തരം ചെറിയ ചെറിയ ടിപ്പുകൾ ഉപയോഗിച്ചതുകൊണ്ടാണ് വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പറഞ്ഞത്, ഈ ഒരു ടിപ്പ് ഉപയോഗിച്ച് വ്യാവസായികപരമായിട്ടോ അല്ലെങ്കിൽ കാർഷിക വിപ്ലവം എന്നുള്ള രീതിയിലോ കൃഷി ചെയ്യാൻ പറ്റുമോ എന്നൊന്നും എനിക്കറിയില്ല. ഇത് സാധാരണ ഒരു അടുക്കളത്തോട്ടത്തിൽ ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് മുളകുകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ചെറിയൊരു പ്രക്രിയ മാത്രമാണ് ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് തോന്നാം ഒരു തവണ വിളവെടുപ്പ് കഴിഞ്ഞ് വീണ്ടും വിളവെടുക്കുന്നത് കാണിക്കുന്നുണ്ട് അല്ലേ, അതെന്താണ് എന്നൊരു സംശയം തോന്നാം. ഇത് പഴുത്ത മുളകുകൾ മാത്രമുള്ള ഒരു ശേഖരണമാണ് ഇതിൽ കാണിക്കുന്നത്. ആദ്യത്തെ തവണ വിളവെടുപ്പ് ശേഷം രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് അടുത്ത് നിൽക്കുന്ന മുളകുകളെല്ലാം പഴുത്ത് പാകമാകുന്നത്. ആ മുളകുകൾ ശേഖരിക്കുന്നതാണ് പിന്നീട് വീഡിയോയിൽ കാണുന്നത്. ഈ മുളക് ചെടിക്കിടയിൽ നമ്മൾ വളർത്തിയിരിക്കുന്ന ചെറിയ ചെറിയ 10 മണി ചെടികളും മഞ്ഞപ്പൂക്കളുള്ള ചെറിയ ചെറിയ ചെടികളുടെയും തൈകളൊക്കെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഒപ്പിക്കാവുന്നതേ ഉള്ളൂ. അധികം വിലയൊന്നുമില്ലാതെ നമ്മുടെ നാട്ടിൽ സുലഭമായി കിട്ടുന്നതാണ് ഈ 10 മണി ചെടികളും. ഭയങ്കര വെറൈറ്റിയുള്ള 10 മണി ചെടിയൊന്നുമല്ല കേട്ടോ, ഇത് ചെറിയ രീതിയിലുള്ള 10 മണി ചെടികളാണ്. ഇതൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ഇഷ്ടംപോലെ വിളകളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണും. അല്ലെങ്കിൽ ചെറിയ ചെറിയ ഗാർഡനിലേക്ക് പോയി കഴിഞ്ഞാലും ചെറിയ രീതിയിൽ നമുക്ക് കിട്ടാവുന്നതാണ്. നമ്മുടെ കൂട്ടുകാരുടെ വീടുകളിലുണ്ടെങ്കിൽ തന്നെ നമുക്ക് അയൽപ്പക്കത്തിലോ കൂട്ടുകാരുടെ വീട്ടിലുണ്ടെങ്കിൽ ചോദിച്ചാൽ ചെറിയ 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 തണ്ടുകൾ ഒടിച്ച് നടാവുന്ന ചെറിയ ചെറിയ തൈകൾ. പിന്നെ മഞ്ഞപ്പൂക്കളൊക്കെ അതിൻ്റെ കുറച്ച് വിത്തുകൾ ഇട്ടാൽ മതി, താനെ മണ്ണിലിട്ടാൽ മതി, അവ വളരെ വേഗം മുളച്ചു പൊങ്ങുന്നതായി കാണാം. ഈ മുളക് ചെടിക്കൊപ്പവും ഈ ചെറു ചെടികൾക്കൊപ്പവും തന്നെ ധാരാളം കളകളുണ്ടാകും. ഈ കളകളൊക്കെ എടുത്തു മാറ്റി കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. പക്ഷേ അതിനൊപ്പം തന്നെ ധാരാളം ആയുർവേദ ചെടികളും മുളയ്ക്കുന്നതാണ്. ആയുർവേദ തൈകളൊന്നും തന്നെ നമ്മൾ എടുത്തു മാറ്റേണ്ട ആവശ്യമില്ല. ചെറിയ രീതിയിലുള്ള കൈതോന്നിയും കറ്റാർവാഴയുമൊക്കെ ചെടികൾക്കൊപ്പം നിൽക്കുന്നത് വളരെയധികം നല്ലതാണ്. ഇത്തരം സസ്യങ്ങൾക്കൊക്കെ ഒരു പ്രത്യേകതരം മണമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പരിധിവരെ ഈച്ച, കൊതുക് അങ്ങനെയുള്ള കീടങ്ങളുടെ ആക്രമണം വളരെ അധികം കുറയുന്നതായി കാണാം. ഇങ്ങനെ ഇടവിളയായി നടുന്ന മുളക് തൈകൾക്കിടയിൽ നടുന്ന ചെറിയ ചെറിയ ചെടി തൈകൾക്ക് എന്തെങ്കിലും കീടബാധയോ എന്തെങ്കിലും രോഗബാധയോ കണ്ടു കഴിഞ്ഞാൽ അവയെ പെട്ടെന്ന് മാറ്റേണ്ടതാണ്. കാരണം അവയ്ക്കുണ്ടാകുന്ന രോഗബാധ പതിയെ മുളക് ചെടിയെ ബാധിക്കും. മുളക് ചെടിക്ക് പെട്ടെന്നൊന്നും രോഗബാധ ഉണ്ടാകുന്നതായി കാണുന്നില്ല. നമ്മുടെയൊക്കെ വീട്ടിൽ വാങ്ങുന്ന പച്ചക്കറികളുടെ വേസ്റ്റ്, ഫുഡ് വേസ്റ്റ് ഇവയൊക്കെ നമുക്ക് ഈ മുളക് തൈയിൻ്റെ ചുവട്ടിൽ ഇടാവുന്നതാണ്. പക്ഷേ ഒരുപാടൊന്നും ഇടാതിരിക്കുന്നതാണ് നല്ലത്. കാരണം കൂടുതലും കൊച്ചീച്ച പോലത്തെ ചെറിയ പ്രാണികൾ കൂടുതൽ ആക്രമിക്കും. ഇത്തരം ജീവികളുടെ ആക്രമണം കുറയ്ക്കുന്നതിനായി അങ്ങനെ ഇട്ടാൽ തന്നെ അതിനു മുകളിലേക്ക് പെട്ടെന്ന് തന്നെ കുറച്ച് മണ്ണോ അല്ലെങ്കിൽ ഇലകളോ ഇട്ട് മൂടാവുന്നതാണ്. അടുക്കളത്തോട്ടത്തിലേക്ക് വേണ്ടുന്ന ചെറിയ മുളക് കൃഷി ആയതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പരിചരണങ്ങൾ തന്നെ ധാരാളമാണ്.
മുളകുകൾ നന്നായി പഴുത്ത് പാകമായി കഴിഞ്ഞാൽ കുറേശ്ശെ കുറേശ്ശെ അടർത്തി എടുക്കാവുന്നതാണ്. കൂടുതലും അതിൽ തന്നെ നിർത്തി ഉണക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഉണങ്ങുന്നതിനനുസരിച്ച് അല്ലെങ്കിൽ നന്നായി പഴുത്ത് പഴുത്ത് കഴിയുമ്പോൾ ചില മുളകുകളുടെ ആ ഭംഗി കാരണം ഒരുപാട് കീടബാധകൾ അല്ലെങ്കിൽ ഒരുപാട് ജീവികൾ അതിനെ ആക്രമിക്കാനുള്ള സാധ്യത കൂടെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ആവശ്യത്തിലധികമായി കഴിഞ്ഞാൽ നമ്മൾ അതിനെ കട്ട് ചെയ്ത് വെച്ച് ഫ്രിഡ്ജിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിൽ സൂക്ഷിക്കാവുന്നതാണ്. ഇത്തരം ചെടികൾക്കിടയിൽ തന്നെ നമുക്ക് വഴുതനങ്ങ, കത്തിരിക്ക, വെണ്ടയ്ക്ക, പയർ അങ്ങനത്തെ ധാരാളം തൈകൾ നടാവുന്നതാണ്. വഴുതനങ്ങ, കത്തിരിക്ക ഇങ്ങനത്തെ തൈകളിലും പയറുകളിലുമൊക്കെ മറ്റൊരു രീതിയിലുള്ള കീടബാധകളൊക്കെ ഉണ്ടാക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അവയ്ക്കൊക്കെ കുറച്ചുകൂടെ പരിചരണം ആവശ്യമുണ്ട്. പക്ഷേ മുളക് തൈക്ക് അത്രത്തോളം പരിചരണത്തിൻ്റെ ആവശ്യം തന്നെ ഇല്ല. മുളകുകളുടെ ഇലകൾക്കും കാര്യമായ കീടബാധകൾ വരാറില്ല. ചിലപ്പോഴൊക്കെ ചിലതരം കീടബാധകൾ ഉണ്ടായാലും ആ ഇലകളെ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞാൽ തന്നെ വേറെ യാതൊരുവിധ ചെടികൾക്ക് യാതൊരുവിധ കേടും ഉണ്ടാകാറില്ല. ഇത്തരത്തിലുള്ള ഒരു ചെറിയ കൃഷി രീതിയാണ് ഇവിടെ നോക്കിയിരിക്കുന്നത്. ഈ രീതിയിൽ വേണമെങ്കിൽ കുട്ടികൾ മുതൽ മുതിർന്ന ആൾക്കാർക്ക് വരെ ഈ ഒരു രീതിയിൽ കൃഷി ചെയ്യാവുന്നതാണ്. മുളകൊക്കെ നമ്മളൊരു പച്ചക്കറി ഐറ്റം പോലെ ധാരാളമായി ഉപയോഗിക്കുന്നതല്ലല്ലോ, വളരെ കുറച്ച് നമ്മൾ മറ്റ് കറികളിലും കൂട്ടാനിലുമൊക്കെ ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിലുള്ള വിളവ് നമുക്കൊരു വീട്ടിലേക്ക് ആവശ്യമായിട്ട് ഉള്ളൂ. ഈ മുളകുകൾ കാണുമ്പോൾ തന്നെ മനസ്സിലായില്ലേ എത്ര മനോഹരമാണ്. ഇതിനെ ഉണക്കാൻ വേണ്ടി വച്ചിരിക്കുകയാണ് കേട്ടോ. ചെറിയൊരു തണലും ചെറിയൊരു വെയിലുമൊക്കെ ആവശ്യമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുതേ. നല്ല നല്ല വീഡിയോസുമായി നിങ്ങൾക്ക് മുന്നിൽ ഇനിയും വരുന്നതാണ്.